കോൺഗ്രസാണ് വലുത്, ജോലിയല്ല. പറയുന്നത് വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നത് വലിയ വാർത്തയായിരുന്നു. രാഹുൽ ഗാന്ധിയും വിനേഷ് ഫോഗട്ടും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു പ്രചരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ആ ചിത്രം ഉണർത്തുന്ന ഉണർവ് വല്ലാത്തൊരുണർവാണ്. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഹരിയാനയിൽ മത്സരിക്കുന്ന കാര്യവും തീരുമാനിച്ചു കഴിഞ്ഞു. അതിനിടയിലാണ് കാരണം കാണിക്കൽ നോട്ടീസ് റെയിൽവേ വിനേഷ് ഫോഗട്ടിന് നൽകിയത്. നിലവിൽ റെയിൽവേ ഉദ്യോഗസ്ഥയാണ് വിനേഷ് ഫോഗട്ട്. കേന്ദ്ര ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തിയാണ് റെയിൽവേ അധികൃതരെ കൊണ്ട് വിനേഷ് ഫോഗട്ടിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടിയായി വിനേഷ് ഫോഗട്ട് സമർപ്പിച്ചിരിക്കുന്നത് രാജിയാണ്. റെയിൽവേ റെയിൽവേയിലെ ജോലിയിൽ നിന്നും താൻ രാജിവെക്കുന്നു എന്നവർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും രാജിക്കത്ത് അധികൃതരുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ് പുറത്തു പോവുകയും ചെയ്തിരിക്കുന്നു. വിനേഷ് ഫോഗട്ട് ഇതോടുകൂടി ഹീറോയിനായി, ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പ്രതീക്ഷ വാനോളം ഒരുക്കിയ വാനോളം ഉയർത്തിയ വിനേഷ് ഫോഗട്ട്, ഗോദയിൽ എതിരാളികളെ മലർത്തിയടിച്ച് വീര വനിതയായി മാറിയ വിനേഷ് ഫോഗട്ട്, അവരാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതികാര നടപടിക്ക് ബദലായി മോദിയുടെ മുഖത്തടിക്കുന്ന പോലെ രാജിക്കത്ത് വലിച്ചെറിഞ്ഞ് ഇറങ്ങിപ്പോയിരിക്കുന്നത്. വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ സുരക്ഷിതമായ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. മാത്രമല്ല, വിനേഷ് ഫോഗട്ട് ജയിച്ചാൽ കോൺഗ്രസ് ഹരിയാനയിൽ അധികാരത്തിൽ വരുമെങ്കിൽ അവർ മന്ത്രിയാവുകയും ചെയ്യും. അപ്പൊ പിന്നെ ഈ കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തവർക്കെല്ലാം വിനേഷ് ഫോഗട്ടിനെ സല്യൂട്ടടിക്കേണ്ട ഗതികേട് വരും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വിനേഷ് ഫോഗട്ടിനെ കോൺഗ്രസിന്റെ അഭിമാനമായി അഭിമാനമായി വാഴ്ത്തുന്നു വാഴ്ത്തിക്കഴിഞ്ഞു. വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നതോടുകൂടി ഹരിയാനയിൽ കോൺഗ്രസിന് ഇരട്ടി ശക്തി ലഭിക്കുകയാണ്. വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ കോൺഗ്രസിന്റെ ഗ്ലാമർ താരമായിരിക്കും പ്രചരണ മുഖത്ത്. ഇന്ത്യക്കാരെല്ലാം അവരെ സ്നേഹിക്കുന്നുണ്ട്. ഹരിയാനക്കാർക്ക് വിനേഷ് ഫോഗട്ടിനോടുള്ളത് ഒരു മകളോടെന്ന സ്നേഹമാണ്, സഹോദരിയോടെന്ന സ്നേഹമാണ്. തന്റേതല്ലാത്ത കുറ്റത്തിന് ഒളിമ്പിക്സിൽ സ്വർണം നഷ്ടപ്പെട്ടപ്പോൾ വിങ്ങിക്കരഞ്ഞ വിനേഷ് ഫോഗട്ടിനെ നെഞ്ചോട് ചേർത്ത് നിർത്തിയത് കോൺഗ്രസാണ്. കോൺഗ്രസാണ് അവർക്ക് ആശ്വാസത്തിന്റെ കുളിർമഴയായി മാറിയത്. ആ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ വിനേഷ് ഫോഗട്ട് ചേരുകയും ചെയ്തു. മുംബൈ ബി ജെ പി നേതൃത്വത്തിന്റെ കണ്ണിലെ കരടായിരുന്നു അവർ. ബ്രിജ്ഭൂഷണെതിരായ പ്രതിഷേധത്തിൽ മുന്നിൽ നിന്ന വിനേഷ് ഫോഗട്ട് ബ്രിജ്ഭൂഷണെ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുവരെ പടപൊരുതി. മാത്രമല്ല, ഒരു ഘട്ടത്തിൽ ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ചുകൊണ്ട് മോദിയും യോഗിയും നിൽക്കുമ്പോൾ തനിക്ക് ലഭിച്ച മെഡലുകൾ ഗംഗാജലത്തിൽ ഗംഗാജലത്തിലൊഴുക്കാൻ അവർ നിർബന്ധിതയായി. അന്നു തൊട്ടേ ബി ജെ പിയുടെ കണ്ണിലെ കരടാണ്.
ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിന് സ്വർണം ലഭിക്കാത്തതിനു പിന്നിൽ അദൃശ്യ കരങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞു. അവർ അവരെ കൃത്യമായി ചതിക്കുകയായിരുന്നു കേന്ദ്ര സർക്കാർ എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. ഈ ആരോപണമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിനേഷ് ഫോഗട്ട് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. ചേരുക മാത്രമല്ല, അവർ സ്ഥാനാർത്ഥിയാകുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അവരെ ഒന്ന് സമ്മർദ്ദത്തിലാക്കാൻ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. അതിന് മറുപടിയായി രാജിക്കത്ത് നൽകി വിനേഷ് ഫോഗട്ട് രാഷ്ട്രീയ ഗോദയിലേക്ക് ഇറങ്ങുന്നു.